വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പട്ടാമ്പി താലൂക്ക് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്‌ക് പ്രവർത്തനം തുടങ്ങി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പട്ടാമ്പി താലൂക്കിൽ ഹെൽപ്പ് ഡെസ്‌ക് ആരംഭിച്ചത്. നേരത്തെ എം എൽ എ മുഹമ്മദ് മുഹ്സിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിന് ശേഷമായിരുന്നു ഹെൽപ്പ് ഡെസ്‌ക് തുടങ്ങാൻ തീരുമാനിച്ചത്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ആശങ്കകളും പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് ഹെൽപ്പ് ഡെസ്‌ക് ആരംഭിച്ചിരിക്കുന്നതെന്ന് തഹസിൽദാർ ടി പി കിഷോർ പറഞ്ഞു. വില്ലേജ് ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ ഉടൻ ആരംഭിക്കുമെന്നും തഹസിൽദാർ സൂചിപ്പിച്ചു.
ഡ്രാഫ്റ്റ് റോളിൽ ഉൾപ്പെടാത്ത, അതായത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പട്ടികയിൽ വോട്ട് വോട്ടറായിട്ട് ഉൾപ്പെടാത്ത ഏഹ്, വ്യക്തികൾക്ക് ഇപ്പോൾ ഫോം നമ്പർ സിക്സ് കൊടുത്തിട്ട് അല്ലെങ്കിൽ സിക്സ് എ കൊടുത്തിട്ട്, വിദേശ വോട്ടർമാരാണെങ്കിൽ സിക്സ് ആണ്, പ്രവാസി വോട്ടർമാർക്ക് സിക്സ് എ കൊടുത്ത് പേര് ചേർക്കാനും അതുപോലെ ഫോം നമ്പർ എയ്റ്റ് കൊടുത്തിട്ട് ഷിഫ്റ്റ് ചെയ്യാനും വോട്ടർ പട്ടികയിലുള്ള തെറ്റായ വിവരങ്ങൾ തിരുത്തുവാനുള്ള അവസരം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എല്ലാ മേഖലകളിൽ നിന്നും ഒരുപാട് അപേക്ഷകൾ ഇതിനകം തന്നെ ഇ ആർ ഒൻ്റെ ലോഗിനിൽ വന്നു ചേർന്നിട്ടുണ്ട്. ഇപ്പോഴും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കകൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. പലരും നേരിട്ട് ഏഹ്, ഫോൺ വഴിയും നേരിട്ടെത്തിയും സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ താലൂക്ക് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്‌ക് ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ എ- പ്രധാനപ്പെട്ട ആശങ്കകൾ, വളരെ ജെനുവിനായിട്ടുള്ള ആശങ്കകൾ ആർക്കെങ്കിലും പരിഹരിക്കപ്പെടാതുണ്ടെങ്കിൽ ബി എൽ ഒമാരുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രധാനപ്പെട്ട ആശങ്കകൾ ദൂരീകരിക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസർമാരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയും പരിഹരിക്കാം. ഇനി അതല്ല, നേരിട്ട് താലൂക്കിലെ ഹെൽപ്പ് ഡെസ്കിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയും പരിഹരിക്കാം. ഇതുപോലെ തന്നെ നമ്മൾ വില്ലേജ് ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്‌ക് ആരംഭിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്.
വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു.
ഇതിനു മുമ്പ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് ഡിജിറ്റൈസേഷൻ പട്ടാമ്പി താലൂക്കിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറവ് നോൺ മാപ്പിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള താലൂക്കാണ് പട്ടാമ്പി താലൂക്ക്. പട്ടാമ്പിയിൽ ഉൾപ്പെട്ട തൃത്താല, പട്ടാമ്പി അസംബ്ലി മണ്ഡലങ്ങളിൽ തൃത്താലയിൽ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചും പട്ടാമ്പിയിൽ മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴും കേസുകൾ മാത്രമാണ് മാപ്പിങ്ങിൽ ഉൾപ്പെടാതെ വന്നിട്ടുള്ളത്. ഈ കേസുകൾക്ക് മാത്രമാണ് നമ്മൾ ഹിയറിങ് നടത്താൻ പോകുന്നത്. അവർക്കുള്ള നോട്ടീസ് ജനറേഷൻ ഏതാണ്ട് പൂർണ്ണമായിട്ടുണ്ട്. അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ബി എൽ ഒമാരിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഹിയറിങ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് എട്ടാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള തീയതികളാണ് ജനുവരി.
ഹിയറിങ്ങിന് വേണ്ടി ബി എൽ ഒമാർ വീടുകളിലെത്തി നോട്ടീസ് കൈമാറുന്നത് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഹിയറിംഗ് സ്ഥലത്ത് ഹാജരാവാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്ത കേസുകളിൽ ഹിയറിംഗ് ആവശ്യമില്ല എന്നുള്ളത് സി ഇ ഒ തന്നെ വ്യക്തമാക്കിയുള്ള സാഹചര്യത്തിൽ പരമാവധി ഹിയറിങ്ങിന് ഹാജരാവാതെ തന്നെ നമ്മൾ ഈ ആൾക്കാരെ പേര് നിലനിർത്താനാണ് ഉദ്ദേശിക്കുന്നത്.